ആരും നനയ്ക്കാതെ ഇന്നലിരു ഇന്നലെ ഇരുട്ടത്ത് ഈ മട്ടുപ്പാവിൽ വെള്ളം കേറി. പെരുമഴ പെയ്തില്ല, പുതുമഴ പെയ്തില്ല, എങ്ങനെ എങ്ങനെ വെള്ളമെത്തി? എങ്ങു നിന്നെങ്ങു നിന്നെന്നറിയാതെല്ലാരും കുന്തിച്ചു നിന്നിടുമ്പോൾ അങ്ങു കിഴക്കത്തെ വാനിൽ നിന്നൊരു താരക ചൊല്ലുന്നു സത്യമേവം. ഇന്നലെ രാവിൽ തിളങ്ങി നിന്നു, ഇന്നാളും രാവിൽ തിളങ്ങി നിന്നു, എന്നാളും ഭൂവിൽ വിളങ്ങി വന്നു, എന്നിട്ടുമെന്നെ അറിഞ്ഞില്ല നീ. ഇന്നോളം എന്നെ അറിഞ്ഞിടാതെ ഇന്നീ പ്രളയത്തിൽ വന്നു നിൽക്കേ എന്നെ വിളിക്കുന്നതെന്തിനാണോ, എന്നെ വിളിക്കുന്നതെന്തിനാണോ? ഒറ്റ പ്രളയമേയുണ്ടാകയുള്ളൂ, അപ്രളയത്തിലീ ഭൂമി പോകും, അപ്രളയത്തിലീ ചന്ദ്രൻ മൂടും, അപ്രളയത്തിലാ സൂര്യൻ കേടും, അപ്രളയത്തിലാ സൂര്യൻ മങ്ങും. ഓർക്കാപ്പുറത്താ പെരുമഴ തുടരും, ഒരു നാളും നിൽക്കാത്ത പെരുമഴയാകും. അന്നു തെളിച്ച മഴവില്ലെങ്ങോ മങ്ങി മറഞ്ഞു മാഞ്ഞു പോകും. ആരും കരയരുതാ നാളു വരുമെന്ന യാഥാർത്ഥ്യമോർത്തെന്നു മാത്രം ചൊല്ലാം. ഇന്നീ പ്രളയവരമ്പിൽ നിന്ന്, ഇന്നീ പ്രളയവരമ്പിൽ നിന്ന്. പ്രണയ പ്രളയത്തിൽ എല്ലാം മുങ്ങിത്തീർന്നു എങ്കിലും ഈ മേലാപ്പ് മാത്രം ഇവിടെ മുങ്ങാതെ നിൽക്കുന്നു. ഇത്തരം പ്രളയങ്ങൾ ഇനിയെങ്ങും ഉണ്ടാകാതിരിക്കാൻ പ്രളയത്തിന് മുമ്പേ ഒരുങ്ങണം നമ്മൾ.